ഈശോയിൽ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, തട്ടിൽ പിതാവിനെ ഷംഷാബാദ് രൂപതയുടെ പേരിൽ തരുമ്പോൾ ഈ ഒരു ലക്ഷം ഇരുപതിനായിരത്തോളം വരുന്ന പ്രവാസികൾക്ക് അജപാലന ശുശ്രൂഷ ചെയ്യുക എന്ന ലക്ഷ്യം മാത്രമല്ല പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്കുള്ളത്. തീർച്ചയായിട്ടും അവർക്കാവശ്യമായിട്ടുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തി കൊടുക്കാൻ പിതാവ് കടപ്പെട്ടിരിക്കുന്നു. പക്ഷെ അതോടൊപ്പം തന്നെ പിതാവ് മനസ്സിലാക്കണം, സിറോ മലബാർ സഭയുടെ ആൾബലവും അർത്ഥബലവും അൽമായരുടെ സർവ ശക്തിയും കുടുംബങ്ങളുടെ സർവ സാധ്യതകളും ഉപയോഗിച്ച് സിറോ മലബാർ സഭ ഭാരത സുവിശേഷവൽക്കരണത്തിലെ ലത്തീൻ സഭയെപ്പോലെ ഉത്തരവാദിത്വത്തോടും ഉത്സാഹത്തോടും കൂടെ പ്രവർത്തിക്കണം. സിറോ മലബാർ സഭ ഒറ്റക്കെട്ടായിട്ട് സുവിശേഷവൽക്കരണത്തിന്, മിഷൻ പ്രവർത്തനത്തിന് ഇറങ്ങി പുറപ്പെടണം. പരിശുദ്ധ പിതാവ് മിഷൻ സൺഡേയോട് അനുബന്ധിച്ച് സാർവത്രിക സഭയ്ക്ക് നൽകിയ അപ്പസ്തോലിക കത്തിൽ പറയുന്നുണ്ട്, മിഷൻ പ്രവർത്തനങ്ങൾ നടത്താത്ത സഭ ഇലചൂടി നിൽക്കുന്ന അത്തിമരമാണ്. നിങ്ങൾക്കറിയാം, മർക്കോസിൻ്റെ സുവിശേഷത്തിൽ പതിനാലാമത്തെ അധ്യായത്തിൽ കർത്താവ് കടന്നു പോകുന്ന വഴിയിൽ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിമരത്തെ കണ്ടു. നിറയെ ഇലകളായിരുന്നു അതിൽ. അതിൽ ഫലങ്ങളുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് കർത്താവ് ആ അത്തിമരത്തിൻ്റെ അടുക്കൽ ചെന്നു. പക്ഷെ അതിൽ ഫലങ്ങളൊന്നും കണ്ടില്ല. കാരണം അത് ഫലങ്ങളുടെ ഒരു സമയമല്ലായിരുന്നു. പക്ഷെ കർത്താവ് വളരെ കഠിനമായിട്ട് ആ മരത്തോട് പ്രതികരിച്ചു. കർത്താവ് അതിനെ ശപിച്ചു. പിറ്റേ ദിവസം അത് ഉണങ്ങിപ്പോയി. മാർപ്പാപ്പ ഈ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് പറയുന്നത്, ഇന്നത്തെ സഭ തളിരിട്ട് നിൽക്കുന്ന, ഇലചൂടി നിൽക്കുന്ന അത്തിമരമാണ്. അതിൻ്റെ അകത്ത് ഫലങ്ങളില്ല. സഭയുടെ ശുശ്രൂഷകളുടെ ഫലമെന്ന് പറയുന്നത് സുവിശേഷവൽക്കരണമാണ്. ഈ ലോകത്തിലെല്ലാവരും കർത്താവിനെ അറിയാൻ ഇടയാക്കുന്ന വിധത്തിലാണ് സഭ പ്രവർത്തിക്കേണ്ടത്. അത്തിമരങ്ങളിലെ ഫലമുണ്ടാകേണ്ട കാലമല്ലായിരുന്നുവെന്ന് മർക്കോസ് സുവിശേഷകൻ പറയുമ്പോൾ ചിലരെന്നോട് പറയാ പറഞ്ഞു, ഇതൊരു കുരുത്തക്കേടല്ലേ, ഫലമുണ്ടാകാൻ സാധ്യതയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ മരത്തിൽ ഫലമന്വേഷിച്ച് ചെല്ലാൻ കർത്താവ് കാണിച്ചത് വിവേകക്കുറവല്ലേ? പക്ഷെ അതേക്കുറിച്ച് ബൈബിൾ പണ്ഡിതന്മാർ പറയുന്നത് എന്താണെന്നറിയാമോ? സഭയുടെ ഫലം ചൂടലിൻ്റെ കാലാവസ്ഥ മിഷൻ ഞായറല്ല. ആണ്ടുവട്ടത്തിലെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഫലം ചൂടാൻ വിളിക്കപ്പെട്ടവളാണ് സഭ.
ഫലം ചൂടി നിൽക്കാൻ കടപ്പെട്ടവളാണ് സഭ. ചില കാലങ്ങളിൽ മാത്രം ചില പൂക്കൾ ഉണ്ടാകുകയും ചില ഫലങ്ങൾ നൽകുകയും ചെയ്യുന്ന ഒരു ചെടിയല്ല സഭ തരൂ. മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഒരു മണിക്കൂറിൽ അറുപത് മിനിറ്റും സഭ സുവിശേഷവൽക്കരണത്തിന് കച്ചകെട്ടി ഇറങ്ങണം. അത്തിമരത്തിൻ്റെ ഫലങ്ങളുടെ കാലമല്ലായിരുന്നു എന്ന് പറയുമ്പോൾ കാലം നോക്കി പലപ്പോഴും സുവിശേഷവൽക്കരണത്തിന് ഇറങ്ങുന്ന ഒരു സഭയെക്കുറിച്ച് നമ്മുടെ ഇടയിൽ ഇന്ന് ഒരുപാട് ധാരണക്കുറവുണ്ട്. മിഷൻ സൺഡേ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഒക്ടോബറിൽ. എന്ത് ബഹളമാണ് പള്ളികളിൽ. വീടുകളിൽ നിന്ന് സാധനങ്ങൾ ശേഖരിക്കാൻ, കൂപ്പണുകൾ അടിച്ച് വിതരണം ചെയ്യാൻ, ചെപ്പുകിലിക്ക് പണം പിരിക്കാൻ, കവറ് കൊടുത്ത് കാശ് പിരിക്കാൻ. ഈ പണമെല്ലാം ശേഖരിച്ചിട്ട് മിഷന് കൊടുത്താൽ നമ്മുടെ ഉത്തരവാദിത്വം കഴിഞ്ഞു എന്ന് ചിന്തിക്കുന്ന ഒരു കാലാവസ്ഥയിലാണ് നമ്മൾ ജീവിക്കുന്നത്. മിഷൻ സൺഡേയിലെ മിഷൻ പ്രവർത്തനങ്ങൾക്ക് അറുതി വരുത്തുന്ന ഒരു കാലാവസ്ഥ അത് പാടില്ല. പറയുമുള്ളവരെ, നമുക്ക് ഫലം ചൂടി നിൽക്കാൻ കാരണമാകട്ടെ. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, എന്നെ കേൾക്കുന്ന അൽമായരോടൊക്കെ എനിക്ക് ചിലപ്പോൾ പറയാൻ തോന്നിയിട്ടുള്ളൊരു കാര്യമുണ്ട്. നിങ്ങൾ കുറേ കാശുണ്ടാക്കിയിട്ട് ആ കാശിലെ ഒരു ഭാഗം മിഷൻ പ്രവർത്തനത്തിന് കൊടുക്കുന്ന ഒരു പതിവ് അത് കൂടിക്കൂടി വരികയാണ്. നല്ല കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് പണം ഉണ്ടായി, നിങ്ങളാ പണത്തിലൊരു ഭാഗം ദശാംശം എന്ന പേരിൽ സുവിശേഷ പ്രവർത്തനത്തിന് കൊടുക്കുന്നു, നല്ല കാര്യം. പക്ഷെ ഞാൻ തിരിച്ചൊരു ചോദ്യം നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളിൽ എത്ര പേര് നിങ്ങളുടെ സാധ്യതകളിലെ സുവിശേഷ പ്രവർത്തകരാകാറുണ്ട്? എനിക്ക് നിങ്ങളോട് പറയാൻ ആഗ്രഹമുള്ളത്, എൻ്റെ കാഴ്ചപ്പാട്, കേരളസഭ മുഴുവൻ ഇന്ത്യ സുവിശേഷവൽക്കരണത്തിന്, ഇന്ത്യയുടെ മാനസാന്തരത്തിന്, ഇന്ത്യയിലെ എല്ലാ മനുഷ്യരും കർത്താവിനെ അറിയുന്നതിനെ ഇടയാകുന്ന വിധത്തിൽ നമുക്ക് ഒന്നിച്ച് പ്രവർത്തിക്കാൻ കഴിയണം. ഞാൻ പറയും, തൃശ്ശൂർ രൂപതയിൽ ഇരുന്നൂറ്റി പതിനേഴ് പള്ളികളാണ് ഉള്ളത്. കേരളത്തിൽ എത്രയോ പള്ളികളുണ്ട്, ഒരുപാട് സാമ്പത്തിക സുസ്ഥിതിയുള്ള പള്ളികളുണ്ട്. ആ പണമൊക്കെ പെരുന്നാളും നടത്തി പള്ളിയുടെ മുഖവാരം പൊളിച്ചു പണിത് കൊടിമരം മാറ്റി സിമിത്തേരി ഭംഗിയാക്കി ഏ തറയിൽ ടൈൽസ് വിരിച്ച് നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ആവശ്യമുള്ള കാര്യങ്ങളാണോ നമ്മൾ ചെയ്യുന്നത് എന്ന് നമ്മൾ വീണ്ടും വീണ്ടും പരിശോധിക്കണം. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നമ്മുടെ എല്ലാ ഇടവകൾ, നമ്മുടെ സന്യാസ സമൂഹങ്ങൾ, നമ്മുടെ അൽമായ ശുശ്രൂഷകൾ എല്ലാം തന്നെ മിഷനിലേക്ക് പോകാൻ തട്ടിപ്പിതാവ് വാതിൽ തുറക്കുകയാണ്. എനിക്ക് മനസ്സിൽ എപ്പോഴും സന്തോഷം തോന്നിയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. നമുക്ക് ധാരാളം പ്രതിസന്ധികളുണ്ട്, നമുക്ക് ധാരാളം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അതിൻ്റെയൊക്കെ നടുവിൽ നമ്മുടെ അൽമായരെ മുന്നോട്ട് വരുന്നത് കാണുമ്പോൾ എൻ്റെ മനസ്സിൽ പലപ്പോഴും പുത്തൻ പ്രതീക്ഷകൾ മുളപൊട്ടാറുണ്ട്. ഇപ്പോൾ ജോയ്സൻ്റെ ഇന്റർസെഷൻ ഫോർ ഇന്ത്യ, അൽമായുടെ നേതൃത്വം നടക്കുന്നൊരു ശുശ്രൂഷയാണ്. എത്ര മനോഹരമായിട്ടാണ് അവർ മിഷനെ സഹായിക്കുന്നത്. അവരാദ്യം കൊന്ത ചൊല്ലി തുടങ്ങി. ഏകദേശം ഒരു ലക്ഷത്തോളം കൊന്തകൾ അവർ ചെല്ലുന്നുണ്ട്. പ്രാർത്ഥന കൊണ്ട് ബലപ്പെടുത്തുന്നു. ഇപ്പോൾ അവർ മീഡിയ മിനിസ്ട്രിയിലേക്ക് കടന്നു. കുഞ്ഞു കുഞ്ഞു വാട്സപ്പ് മെസ്സേജുകൾ, കുഞ്ഞു കുഞ്ഞ് ഫേസ് ബുക്ക് ക്ലിപ്പുകൾ, അതിലൂടെയൊക്കെ അവർ ആളുകളെ സ്വാധീനിക്കുന്നു. അവരെ മിഷനിലേക്ക് അൽമായ പ്രേക്ഷിതരുടെ നേതൃത്വത്തിലെ ശുശ്രൂഷകൾക്കായിട്ട് ഇറങ്ങുന്നു. ഇപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് ജോയ്സൻ്റെ മീഡിയ മിനിസ്ട്രിയുടെ ഭാഗമായിട്ടാണ്. എന്നെ കേൾക്കുന്ന എല്ലാവരും പറയാനുള്ളത്, നമുക്ക് കൊല്ലത്തിലെ ഒരു മാസമെങ്കിലും മിഷന് വേണ്ടി ഫുൾ ടൈം പ്രവർത്തിക്കാൻ സമയം കണ്ടെത്തണം. നിങ്ങളുടെ പ്രൊഫഷനെ ഒരു മിഷണറി ആക്ടിവിറ്റിയാക്കി നിങ്ങൾ മാറ്റണം. റിട്ടയർ ചെയ്ത ആളുകൾ, വെറുതെ വീട്ടിലിരുന്ന് ടെലിവിഷൻ കണ്ട് കഴിയുന്നവരെ നമുക്കൊരു പക്ഷേ കർത്താവിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയാനുള്ള ഒരു അവസരത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരും ഞാൻ ക്ഷണിക്കുന്നു. നമുക്കൊറ്റക്കെട്ടായിട്ട് കർത്താവിനെ എല്ലാവരെയും അറിയിക്കാനായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവ് വരുന്നതിന് മുൻപ് സർവ ലോകത്തിലെ മനുഷ്യരോടും ഈ ലോകത്തിലെ സർവ അതിർത്തികളെ വരെയും കർത്താവിൻ്റെ സുവിശേഷം അറിയിക്കാൻ കർത്താവ് നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ആ ദൗത്യം നമുക്ക് ഏറ്റവും ശ്രമകരമായ ദൗത്യം, ഏറ്റവും കാര്യക്ഷമമായി ക്രിയാത്മകമായി കൂട്ടുത്തരവാദിത്തോടെ ചെയ്യാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങളെനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.